ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനദീപ്തിയിലേക്ക് Goodness TV ശ്രോതാക്കളായ ദൈവമക്കളായ എല്ലാ മക്കളെയും ഹൃദയപൂർവം ഈശോ മിശിഹായുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇപ്പോൾ ഈ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന വചന പ്രഘോഷണത്തിലേക്ക്, സന്ദേശത്തിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യം തന്നെ വിശുദ്ധ ബൈബിൾ, വിശുദ്ധ ഗ്രന്ഥം കൈകളിൽ എടുത്തുകൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഭക്തിപൂർവം ചുംബിച്ചുകൊണ്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 10 എല്ലാവർക്കും രക്ഷ എന്ന സന്ദേശത്തിലേക്ക് നമുക്ക് കടന്നു വരാം. നമുക്കൊരുമിച്ച് ഈ വചനഭാഗം വായിച്ചുകൊണ്ട് ഈ സന്ദേശത്തിലേക്ക് നമുക്ക് വരാം. ഭക്തിപൂർവം നമുക്ക് വായിക്കാം. എല്ലാവർക്കും രക്ഷ. അതിലെ നമ്മൾ കണ്ടുവരുന്നത് അധ്യായം 10 8 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ. വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ ഹൃദയത്തിലുണ്ട്, നിന്റെ അധരത്തിലുണ്ട്. വീണ്ടും വചനം പറയുന്നു, ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ ശ്രദ്ധിക്കുന്നത്. ഒന്ന് അധരം, രണ്ട് ഹൃദയം. അപ്പോ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയണം. ഒപ്പം തന്നെ ദൈവം മരിച്ചവരിൽ നിന്ന് അവനെ ഉയർപ്പിച്ചുവെന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. വീണ്ടും വചനം പറയുകയാണ്, ഹൃദയത്തിൽ നീ അങ്ങനെ വിശ്വസിച്ചാൽ നീ നീതീകരിക്കപ്പെടുന്നു. നീതീകരിക്കപ്പെടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെയോ അടുത്ത വചനം പറയുകയാണ്, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ നീ രക്ഷ പ്രാപിക്കുന്നു, അവർ ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല ഏറ്റു പറയുമ്പോൾ. വീണ്ടും 12-13 തുടർന്ന് വചനം പറയുകയാണ്, ഗ്രീക്കുകാരനെന്നോ വിജാതീയനെന്നോ യഹൂദനെന്നോ യാതൊരു വ്യത്യാസവുമില്ല, എല്ലാവരുടെയും കർത്താവ് ഒന്ന് തന്നെ. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരുടെ മേൽ വലിയ സമ്പത്ത് വർഷിക്കുന്നു. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കുന്നു. വലിയ മഹത്തായൊരു സന്ദേശമാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു കർത്താവാണെന്ന് കാണുന്നവരോടൊക്കെ നമ്മൾ പ്രഘോഷിക്കണം. വചനം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരമെന്ന് പൗലോസ് ശ്ലീഹ പലപ്പോഴും പറയുന്നുണ്ട്. ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് വലിയൊരു ദൈവാനുഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ സൃഷ്ടിത്തിരിക്കുകയാണ്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുന്നവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല.
കർത്താവ് അവർക്ക് രക്ഷ. അതുകൊണ്ടാണ് എല്ലാവർക്കും രക്ഷ എന്ന സന്ദേശം ഇന്ന് നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. മധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിലെ ഞങ്ങളുടെ തന്നെ CMC ഒരു കോൺവെന്റിലെ ഉൾഗ്രാമത്തിലുള്ള ഒരു കോൺവെന്റാണ്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവമാണ്, ഒരു ദൈവാനുഭവമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മർക്കോസ് 12:24 പറയുകയാണ്, വിശുദ്ധ ലിഖിതങ്ങളെക്കുറിച്ച്, അതായത് ദൈവവചനത്തെക്കുറിച്ച്, യേശു നാമത്തിന്റെ ശക്തിയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടല്ലേ നമുക്ക് തെറ്റുപറ്റുന്നത്. അപ്പൊ ഈ മധ്യപ്രദേശിലുള്ള ഈ ഗ്രാമത്തിലെ ഞങ്ങളുടെ 5 സിസ്റ്റേഴ്സ് താമസിക്കുന്ന ഒരു കോൺവെന്റിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സിസ്റ്റർ അവിടേക്ക് ശ്രദ്ധ തിരിക്കുകയാണ്. അവിടെ ഇവര് അവിടെയുള്ള അപരിഷ്കൃതരായ മക്കളെ, വിദ്യാഭ്യാസമില്ലാത്ത മക്കളെ, വസ്ത്രം ധരിക്കേണ്ടത് പോലും അറിയാത്ത മക്കളെ അവര് വളരെയധികം ഡെവലപ്പ് ചെയ്തിങ്ങനെ കൊണ്ടുവരികയാണ്. ആ സമയത്ത് ഒരു ദിവസം രാത്രി 7 മണിക്ക് ആ മഠത്തിലെ മദറും ഒരു സീനിയർ സിസ്റ്ററും പള്ളിയിലിരുന്ന് 7 മണിക്ക് രാത്രി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ 3 സിസ്റ്റേഴ്സ്, ചെറിയ സിസ്റ്റേഴ്സാണ്, അവരെ മഠത്തിന്റെ ഗേറ്റ് പൂട്ടുവാനായിട്ട് പടിക്കിലേക്ക് പോയി ഗേറ്റ് പൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ട്രക്ക് അവിടെ വന്ന് റോട്ടിൽ നിൽക്കുകയും ഭീകരവാദികൾ എന്ന് തോന്നിക്കുന്ന 3 മക്കൾ അതിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് അവരുടെ കയ്യിലെ വടിവാളും അതുപോലെ വലിയ ഇരുമ്പ് ദണ്ഡൊക്കെയായി അവർ ഓടി വന്നുകൊണ്ട് പറയുകയാണ്, ഈ മഠം വിട്ട് നിങ്ങൾ 5 പേരും ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഈ നിമിഷം കൊന്നുകളയുമെന്ന്. പേടിച്ചരണ്ട അതിലെ കൊച്ചു സിസ്റ്റർ, ഒരു ജൂനിയർ സിസ്റ്ററാണ്, ആ പടിക്കൽ നിന്നുകൊണ്ട് ഉറക്കെ പള്ളിയുടെ ഉള്ളിലിരിക്കുന്ന അവരുടെ മദറിനെ വിളിച്ചുകൊണ്ട് മദറേ എന്ന് ഉറക്കെ വിളിച്ചു. ആ സമയം അസമയത്ത് കേട്ട ഒരു ശബ്ദം പോലെ ശ്രവിച്ച ആ മദറും സീനിയർ സിസ്റ്ററും പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്ന് പള്ളിയുടെ ആ സ്റ്റെപ്പിൽ നിന്ന് ഗേറ്റിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഭീകരമായൊരു അന്തരീക്ഷമായിരുന്നു. ഈ മദർ മറ്റൊന്നും ചിന്തിച്ചില്ല. തനിക്ക് വിളിക്കേണ്ടതായ ഏകനാമം ആ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി ഉറക്കെ വിളിച്ചു, യേശുവേ! ഒരൊറ്റ വിളി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഭീകരവാദികളെന്ന് തോന്നിക്കുന്ന 3 മക്കളിലെ തലവൻ പറയുകയാണ് മറ്റു രണ്ടുപേരോടും, എത്രയും പെട്ടെന്ന് നമ്മുടെ ആയുധങ്ങൾ എടുത്തുകൊണ്ട് വണ്ടിയിൽ കയറി സ്ഥലം വിടണമെന്ന്. 3 പേരും കിട്ടിയ ആയുധങ്ങളുമായിട്ട് ആ വണ്ടിയിൽ കയറി അവർ പെട്ടെന്ന് തന്നെ സ്ഥലം വിട്ടു. സിസ്റ്റേഴ്സിനൊന്നും മനസ്സിലായില്ല. അവർ ആ ഗേറ്റൊക്കെ പൂട്ടിക്കൊണ്ട് അവർ പള്ളിയിലേക്ക് വന്ന് വാതിലൊക്കെ പെട്ടെന്ന് അടച്ച് പ്രാർത്ഥിച്ച് ഈശോയ്ക്ക് പെട്ടെന്ന് തന്നെ നന്ദി പറഞ്ഞ് ആരാധിച്ചുകൊണ്ട് അത്താഴം കഴിച്ച് അവർ സുഖമായിട്ട് കിടന്നുറങ്ങി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 5 ദിവസം കഴിഞ്ഞില്ല, പെട്ടെന്നൊരു ഫോൺ കോള്. ഈ മദറാണ് ഫോൺ എടുത്തത്. അങ്ങേ തലക്കിൽ നിന്ന് അവരുടെ ആ ഗ്രാമത്തിൻ്റെതായ ഭാഷയിൽ ഒരു സ്വരത്തിൽ ചോദിക്കുകയാണ്, അന്ന് ഞങ്ങൾ നിങ്ങളെ വധിക്കാനായിട്ട് കൊല്ലുവാനായിട്ട് വന്ന ആ നിമിഷത്തില് അവിടെ ഒരു സീനിയർ സിസ്റ്റർ ഉറക്കെ ഒരു നാമം വിളിച്ചു അപേക്ഷിച്ചു, ഉറക്കെ വിളിച്ചു. തൽക്ഷണം 8 അടി ഉയരത്തിൽ, 8 അടി ഉയരത്തിൽ എട്ടടിക്കാരൻ എന്നാണ് അയാൾ പറഞ്ഞത്. എട്ടടിക്കാരൻ ഒരു പുരുഷൻ, ഒരു മനുഷ്യൻ. ആ 2 സിസ്റ്റേഴ്സ് നിന്ന ആ മഠത്തിന്റെ സ്റ്റെപ്പിൽ നിൽക്കുന്നത് ഞങ്ങൾ കണ്ടു. അയാൾ ആ മഠം വിട്ടു പോയോ എന്നറിയാനാണ് ഞങ്ങൾ വിളിക്കുന്നത്, വീണ്ടും അവർക്ക് തിരിച്ചു വരാൻ. ഈ മദറിന് ആ സമയത്തൊന്നും പെട്ടെന്ന് മനസ്സിലായില്ല. ഒരു ഉൾക്കാഴ്ച എന്നോണം, ഒരു വിളി, ഒരു ഉൾവിളി എന്നോണം ആ മദർ പെട്ടെന്ന് ഫോണിലൂടെ പറഞ്ഞു, ഇല്ല, ആ പുരുഷൻ എട്ടടിക്കാരൻ മനുഷ്യൻ ഞങ്ങളുടെ ഈ മഠത്തിൽ നിന്ന് വീട്ടിൽ നിന്ന് പോയിട്ടില്ല. ആ മനുഷ്യനെയാണ് ഞങ്ങൾ 5 പേരും വിവാഹം ചെയ്തിരിക്കുന്നത്. അവൻ ഞങ്ങളെ ഒരിക്കലും വിട്ടുപോവുകയില്ല. തൽക്ഷണം അങ്ങേ സൈഡിൽ ഫോൺ കട്ടാക്കി മദർ ഫോൺ വെച്ചു. അപ്പോഴാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവർക്ക് മനസ്സിലായത്, യേശുനാമം എന്ന ഒരൊറ്റ വിളി, എല്ലാം മറന്നുള്ള വിളി. ആ മഠത്തിന് ആ 5 പേർക്കും കർത്താവ് അവിടെ കാവലായിട്ട് നിൽക്കുകയായിരുന്നു, ഭീകര രൂപത്തിൽ, 8 അടി രൂപത്തിൽ. ആ സിസ്റ്റേഴ്സ് അന്ന് അത്താഴമൊന്നും കഴിച്ചില്ല. കർത്താവിന്റെ തിരുവോസ്തി എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട്, തിരുവോസ്തിയുടെ മുന്നിലിരുന്നു കൊണ്ട് ആ രാത്രി മുഴുവനും അവർ ആരാധിച്ചുകൊണ്ട് കർത്താവിന് നന്ദി പറഞ്ഞു. യേശുനാമത്തിന്റെ ശക്തി, യേശുനാമത്തിന്റെ ശക്തി അറിയാത്തത് കൊണ്ടാണ് നമുക്കെല്ലാവർക്കും തെറ്റുപറ്റുന്നത്. നാം വിളിച്ചപേക്ഷിക്കേണ്ട ഏകനാമമാണ് യേശുനാമം. എന്നും ചെയ്യുന്നത് പോലെ പ്രാർത്ഥനയും എല്ലാം ചെയ്ത് സുഖമായി കിടന്നുറങ്ങിയ ആ കോൺവെന്റിലെ സിസ്റ്റേഴ്സിനെ അന്നാണ് വെളിച്ചം കിട്ടിയത്. പ്രിയപ്പെട്ട യേശു കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരൊക്കെ രക്ഷ പ്രാപിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 10 8 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ അന്ന് കർത്താവ് സിസ്റ്റിനെ ഈ ഒരു അനുഭവത്തിലൂടെ വെളിപ്പെടുത്തി തരികയായിരുന്നു. യേശു നാമം വിളിച്ചപേക്ഷിക്കാൻ. യേശു നാമം അതിശക്ത നാമം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 22 11-ാം തിരുവചനത്തിൽ പറയാണ്, നിന്റെ പാപക്കറകൾ കഴുകിക്കളയുവാൻ യേശുനാമം വിളിച്ചപേക്ഷിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശുനാമത്തിന്റെ ശക്തി നമ്മുടെ സംഘർഷത്തിലെ, വേദനയിലെ, ദുഃഖത്തിലെ, ദുരന്തത്തിലെ, ദുരിതത്തിലെ എല്ലാം നമ്മൾ വിളിച്ചപേക്ഷിക്കേണ്ട ഏകനാമം യേശുനാമം. ആ മുടന്തൻ വഴിയരിയിലിരുന്ന് വിളിച്ചതുപോലെ എല്ലാവരും പറഞ്ഞു, മിണ്ടാതിരിക്കുവാൻ പറഞ്ഞു. ആരാണ് കടന്നു പോകുന്നത്? മിണ്ടാതിരിക്കെ. വഴിയരിയിരിക്കുന്ന ഈ ഭിക്ഷക്കാരനായ നിന്റെ സ്വരം ആര് കേൾക്കാൻ? അവൻ അലറി വിളിച്ചു.
ആ മദർ വിളിച്ചതുപോലെ, നസ്രായനായ യേശുവേ, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. യേശു നാമം വിളിച്ച മാത്രയിൽ ഇത്രയും ജനത്തിരക്കുള്ള ആ വഴി കൂടെ കടന്നു പോകുന്ന യേശുനാഥൻ തിരിഞ്ഞു നോക്കി അവന്റെ അടുത്ത് വന്നു. അവനോട് ചോദിക്കുകയാണ്, ഞാൻ എന്താണ് നിനക്ക് വേണ്ടി ചെയ്തു തരേണ്ടത്? What shall I do for you? ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. തൽക്ഷണം അവൻ കണ്ണിന് കാഴ്ച അവന് വീണ്ടു കിട്ടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിലെ ഒരു കുടുംബാംഗമായിട്ട് യേശുനാഥൻ നമ്മുടെ വീട് ഭരിക്കട്ടെ. ഇത്രയും വലിയൊരു ശക്തി ഈ ലോകത്തിനുള്ളവനേക്കാൾ വലിയവൻ നിന്റെ ഉള്ളിലില്ലേ? ആ യേശുനാമം, അതിശക്തനാമം, അതിശയനാമം, ഔഷധനാമം. നമ്മുടെ മക്കളൊക്കെ യേശുനാമം വിളിച്ചപേക്ഷിക്കട്ടെ. അവർ പഠിക്കാനിരിക്കുമ്പോൾ 15 മിനിറ്റ് സമയമെങ്കിലും, അല്ലെങ്കിൽ പ്രഭാതത്തിൽ ഉണർന്ന് 15 മിനിറ്റ് സമയമെങ്കിലും നിങ്ങൾ യേശുവേ എന്ന അതിശക്ത നാമം, അഭിഷേകനാമം, ഔഷധനാമം വിളിച്ചപേക്ഷിക്കാൻ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളായാലും ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഗ്രഹണശക്തി അവർക്ക് തിരിച്ചു കിട്ടുന്നു. വലിയ വിടുതൽ ലഭിക്കുന്നു. ബന്ധനങ്ങൾ അഴിയുന്നു, കെട്ടുകൾ പൊട്ടുന്നു, വിടുതൽ ലഭിക്കുന്നു. സാത്താൻ ഓടിപ്പോകുന്നു. സാത്താൻ അവന്റെ സകല ശക്തികളോട്, തിന്മയുടെ പ്രവണതകള്, പ്രലോഭനങ്ങള്, പരീക്ഷകള് നമ്മുടെ കുടുംബത്തിൽ നിന്ന്, ദേശത്ത് നിന്ന്, ആശ്രമത്തിൽ നിന്ന്, ഇടവകയിൽ നിന്ന് വിട്ടുപോകുന്ന അനുഭവം നമുക്കുണ്ടാകും. ആ മദർ വിളിച്ചപേക്ഷിച്ചതുപോലെ, ആ കുരുടൻ വിളിച്ചപേക്ഷിച്ചതുപോലെ വിളിച്ചപേക്ഷിക്കാം മക്കളെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്രോസ് ശ്ലീഹയും യോഹന്നാൻ ശ്ലീഹയും അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 3 വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. മുടന്തൻ അവരെ സൂക്ഷിച്ചു നോക്കുകയാണ് ഭിക്ഷ കിട്ടുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ പത്രോസ് ശ്ലീഹയും യോഹന്നാൻ ശ്ലീഹയും പറയുന്നത്, സ്വർണമോ വെള്ളിയോ ഞങ്ങളുടെ പക്കലില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് നൽകാം. സന്തോഷത്തോടെ നിൽക്കുകയാണ് മുടന്തൻ. സൂക്ഷിച്ചു നോക്കി, ഉറ്റുനോക്കി. അവർ കൊടുത്തത്, ഞങ്ങൾക്കുള്ളത് നിനക്ക് നൽകുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. തൽക്ഷണം കണങ്കാലുകൾ ബലം പ്രാപിക്കുകയും യേശുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തുള്ളിച്ചാടി ആ മുടന്തൻ സ്തുതിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. യേശുനാമത്തിന്റെ ശക്തി. ജനക്കൂട്ടം മുഴുവൻ വിസ്മയഭരിതരായി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പത്രോസ് ശ്ലീഹ യോഹന്നാൻ ശ്ലീഹയും പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ അത്ഭുതം കണ്ടിട്ട് വിസ്മയിച്ചു നിൽക്കുന്നത്, ഞങ്ങളെ സൂക്ഷിച്ചു നിൽക്കുന്നത്? ഞങ്ങളുടെ ശക്തി കൊണ്ടോ ഞങ്ങളുടെ സുഹൃത്ത് ജീവിതം കൊണ്ടോ ഞങ്ങൾ എന്തോ ചെയ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്.
യേശുനാമം, യേശുവിൻ്റെ ശക്തി, യേശുനാമവും അവനിലുള്ള ശക്തിയും അവനിലുള്ള വിശ്വാസവും ആ മുടന്തൻ ഏറ്റുപറഞ്ഞു. ആ മുടന്തൻ അവൻ ആ യേശുനാമത്തിന്റെ ശക്തിയും ആ വിശ്വാസവും കൊണ്ടാണ് യേശു അവനെ സുഖപ്പെടുത്തിയത്. അതുകൊണ്ട് യേശുനാമം നമ്മുടെ വീടുകളിൽ മുഴങ്ങട്ടെ. യേശുനാമം വിളിച്ചപേക്ഷിക്കുന്നവർക്ക് രക്ഷ. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 10:8 മുതൽ തുടങ്ങിയ എല്ലാ വചനങ്ങളിലും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ അത് ഹൃദയത്തിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതിനപ്പുറമായിട്ട് വചനം പറയുകയാണ് യേശു കർത്താവാണെന്ന്. അതിൻ്റെ അർത്ഥം എൻ്റെ കുടുംബത്തിലെ യേശുവാണ് എൻ്റെ കുടുംബത്തിന്റെ നായകൻ, യജമാനൻ, ഭരണകർത്താവ്, ഉടമസ്ഥൻ എന്ന് നീ ഏറ്റുപറയുമ്പോൾ, നിന്റെ കുടുംബത്തിൽ മാത്രമല്ല കാണുന്നവരോടൊക്കെ ഏറ്റുപറയുമ്പോൾ, എല്ലാം ഏറ്റുപറയുമ്പോൾ, നീ എപ്പോ യാത്ര ചെയ്യുമ്പോഴും, നീ എവിടെ പോകുമ്പോഴും, നീ ഒരു ഓഫീസിലായിരിക്കാം, നീ അവിടെ ഏറ്റുപറയുമ്പോൾ രക്ഷ പ്രാപിക്കുന്നു. അവർക്കൊരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. യേശുനാമത്തിന്റെ ശക്തി കൊണ്ട് നിറയട്ടെ. നമ്മുടെ ഹൃദയത്തിൽ യേശുനാമം മുഴങ്ങട്ടെ. യേശുവിനെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. പലപ്പോഴും ഈശോയുടെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എപ്പോഴും സിസ്റ്ററിനെ കൊച്ചുനാൾ മുതൽ എന്ന് പറഞ്ഞാൽ, സിസ്റ്റർ ഈ സഭയിൽ ചേർന്ന നിമിഷം മുതൽ പഠന മേഖലകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും PhD വരെയൊക്കെ ഉയർത്തുമ്പോഴും കർത്താവ് മനസ്സിൽ എപ്പോഴും മുഴങ്ങുന്ന ഒരു വചനമുണ്ട് പ്രിയപ്പെട്ടവരെ. അത് ഇന്ന് അന്വർത്ഥമായി കൊണ്ടിരിക്കുകയാണ്. അത് ഇപ്രകാരമാണ്, നിങ്ങളുടെ ഹൃദയത്തിലും അതുപോലൊരു വചനമുണ്ടാകണം. റോമ 9:17, ഇത് മാത്രമാണ് ഞാൻ നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നതെന്ന് ഈശോ എപ്പോഴും പറയുകയാണ് സിസ്റ്ററിനോട്. എത്ര നീ ഉയർന്നാലും റോമ 9:17, നീ അതിനുവേണ്ടി നിന്റെ ജീവിതം ഉഴിഞ്ഞു വെക്കണം. നിന്റെ ഈ പ്രവർത്തനങ്ങളൊന്നുമല്ല ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പലപ്പോഴും ഈശോ അടുത്ത് വന്ന് ചെവിയിൽ മന്ത്രിക്കുന്നത് സിസ്റ്റർ കേട്ടിട്ടുണ്ട്. എന്താണ് റോമ 9:17? ഭൂമിയിലെങ്ങും എൻ്റെ നാമം പ്രഘോഷിക്കപ്പെടുന്നതിനും എൻ്റെ നാമത്തിന്റെ ശക്തി നിന്നിലൂടെ വെളിപ്പെടുന്നതിനും വേണ്ടിയാണ് ഞാൻ നിന്നെ ഇത്രമാത്രം ഉയർത്തിയത്. എത്ര ശക്തമായ വചനം! യേശുനാമത്തിന്റെ ശക്തി ഭൂമിയിലെങ്ങും പ്രഘോഷിക്കപ്പെടുന്നതിനും ആ നാമത്തിന്റെ ശക്തി നിന്നിലൂടെ പ്രകടമാകുന്നതിനും വേണ്ടിയാണ് എന്നെ കർത്താവ് ഉയർത്തിയതെന്ന് പലപ്പോഴും സിസ്റ്ററിനോട് പറയാറുണ്ട്. ഈയിടെയായിട്ടാണ്, ഈ 4 വർഷങ്ങളിലായിട്ടാണ് സിസ്റ്റർ പൂർണ്ണമായിട്ട് എല്ലാ ഉത്തരവാദിത്വങ്ങളിൽ നിന്നും നീങ്ങി വലിയൊരു വില കൊടുത്തിട്ട് എല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് പൗലോസ് ശ്ലീഹായെ പോലെ ലോകം തരുന്ന എല്ലാ നേട്ടങ്ങളും സന്തോഷങ്ങളും കുപ്പ പോലെ വലിച്ചെറിഞ്ഞ് കർത്താവിന്റെ ഈ വചനത്തിന് അടിയറ വെച്ചു. യെസ് ലോർഡ്, എന്നെ അയച്ചാലും ഇതാ ഞാൻ എന്ന് ഞാൻ എപ്പോൾ പറഞ്ഞു? 4 വർഷം മുൻപാണ് പൂർണ്ണമായിട്ട് സിസ്റ്റർ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് റോമ 9:17 അന്വർത്ഥമായി തുടങ്ങിയത്. അവിടെ നിന്ന് അങ്ങോട്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒരുപാട് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഈ വചനദീപ്തിയിൽ ഒരുപാട് മക്കള് കണ്ണീരോടെ വന്ന് ആനന്ദത്തിന്റെ വചനം കേട്ട് സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഈ ഡിവൈൻ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ഈ പുണ്യഭൂമിയിൽ നിന്ന് നിങ്ങളോട് വചനം പറയുമ്പോൾ, വചനദീപ്തിയായിട്ട് നിങ്ങളുടെ വീടുകളിൽ ഇത് ആളിക്കത്തുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിസ്റ്ററിന് പറയാനുള്ളത് റോമ 9:17, യേശുനാമത്തിന്റെ ശക്തി നമ്മൾ അനുഭവിക്കുകയും മറ്റുള്ളവരോട് പറയുകയും ചെയ്യണം. പലപ്പോഴും കൗൺസിലിങ്ങിനായിട്ടോ അല്ലെങ്കിൽ ഫോൺ കോൾ വരുന്നത് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി പലരും വിളിക്കാറുണ്ട്. അവരുടെ മക്കൾക്ക് ജോലിയില്ല, സാമ്പത്തികമായ ഞെരുക്കങ്ങള്, അല്ലെങ്കിൽ വീട്, കുഞ്ഞുങ്ങളില്ല, അങ്ങനെ ഒരുപാട് ദുഃഖങ്ങൾ ഫോണിലൂടെ പങ്കുവെക്കുമ്പോൾ പല മക്കളും വിളിച്ചു പറയാറുണ്ട്, ദൈവ അനുഭവത്തിൽ ഞങ്ങൾക്ക് ഉയരാൻ, ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് ദൈവ അനുഭവത്തിൽ വളരാൻ, ഞങ്ങളുടെ ഹൃദയത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും എൻ്റെ മക്കളിലൊക്കെ ദൈവസ്നേഹം നിറയാൻ, ദൈവസ്നേഹത്തിന് വേണ്ടി വിവാഹിതരായിട്ടും എത്രയോ അൽമായ മക്കളാണ് ദൈവസ്നേഹത്തെ പ്രതി ഈശോയ്ക്ക് ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് പലപ്പോഴും സിസ്റ്റർ കയറി വരുമ്പോഴൊക്കെ എന്തുമാത്രം പ്രേഷിതരാണ് ഇവിടെ. പ്രഭാതം മുതൽ രാത്രിയും രാപ്പകൽ യേശുനാമം ഉരുവിട്ടുകൊണ്ട്, യേശുനാമം ഉരുവിട്ടുകൊണ്ട്, വചനത്തിന്റെ ശക്തി അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ഈ പുണ്യഭൂമി എന്ന് സിസ്റ്റർ പറയുന്നത് ഇവിടെ ദൈവവചനം പ്രഘോഷിക്കപ്പെടുന്ന ഈ പുണ്യഭൂമി, ഈ പുണ്യഭൂമിയിൽ നിന്നുകൊണ്ട് ഇവർ ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവം അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ആ യേശു നാമത്തിൽ അവർ വിശ്വസിക്കുകയാണ്. സാമ്പത്തികമായ നേട്ടങ്ങളെക്കാൾ ഈ മക്കൾക്ക് കൊടുക്കുന്നത് ലൂക്കാ 10:20, യേശുനാമത്തിന് വേണ്ടി നീ ജീവിക്കുമ്പോൾ, യേശുനാമം പ്രഘോഷിക്കപ്പെടുമ്പോൾ, യേശുനാമത്തിന് വേണ്ടി നീ പ്രവർത്തിക്കുമ്പോൾ, ഒരു ചെറിയ ശുശ്രൂഷ ഈ ധ്യാന കേന്ദ്രത്തിൽ നീ ചെയ്യുമ്പോൾ, ലൂക്കാ 10:20, പ്രിയപ്പെട്ടവരെ, നിന്റെ നാമം സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതിനാൽ നീ സന്തോഷിക്കുവിൻ. അപ്പോൾ എല്ലാവർക്കും കർത്താവിന്റെ സ്വർഗത്തിലുള്ള സന്തോഷം ഈ ലൂക്കാ 10:20 അഭിഷേകം നിങ്ങളുടെ കുടുംബത്ത് വന്ന് നിറയും. യേശുവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഈ നാമമാണ്, മറ്റൊരിടത്തേക്ക് നമ്മൾ ഓടരുത്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ധ്യാന കേന്ദ്രങ്ങളിലേക്ക് വരുന്നത്? അല്ലെങ്കിൽ ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് നിങ്ങൾ കുടുംബസമേതം വരുന്നത് എന്തുകൊണ്ടാണ്?
കർത്താവ് പറഞ്ഞു, എന്നെ അയച്ചവനിൽ വിശ്വസിക്കുക. എന്നെ അയച്ചവനിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു നിങ്ങളെ ഇങ്ങോട്ട് ആകർഷിച്ചു കൊണ്ടുവരുന്നത് വിശ്വാസം. പ്രിയപ്പെട്ടവരെ, ആ മകനിലുള്ള വിശ്വാസവും യേശു നാമം ഏറ്റുപറയുന്നത് കണ്ടുകൊണ്ടാണ് ആ അത്ഭുതം അവിടെ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, തളർവാദ രോഗി തന്റെ മരുന്നുകളും എല്ലാമായിട്ട് കുടുംബത്ത് ഇങ്ങനെ തളർവാദം പിടിച്ച് കട്ടില് കിടക്കുക. ഭാര്യ പറയുന്നുണ്ട്, അയൽപ്പക്കക്കാർ പറയുന്നുണ്ട്, നിങ്ങളൊരു ധ്യാനം കൂടണം, നിങ്ങൾ യേശുനാമത്തിന്റെ വചനം പ്രഘോഷിക്കപ്പെടുന്നത് ശ്രവിക്കണം എന്ന് പറയുമ്പോൾ അയാൾ തന്റെ രോഗങ്ങളിൽ അടയിരിക്കുകയാണ്, ഒരിടത്തു രക്ഷയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ കഴിഞ്ഞുകൂടാ. ആ സമയത്താണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ 4 കൂട്ടുകാര് ആ തളർവാദ രോഗിയുടെ അടുത്തേക്ക് വരുന്നത്. നമുക്കറിയാം, ആ 4 കൂട്ടുകാർ വന്ന് അവന്റെ അനുവാദമോ ഭാര്യയുടെ അനുവാദമോ ഒന്നും കേൾക്കാതെ, അതിന് കാത്തു നിൽക്കാതെ ഈ കട്ടിലും പിടിച്ചുകൊണ്ട് 4 കട്ടിലിന്റെ ഈ അവരെ ആ കട്ടിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട് ഈ 4 സ്നേഹിതരും കൂടി ഈ തളർവാദ രോഗിയെ യേശു വചനം പറയുന്ന ആ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടേക്ക് ജനസഞ്ചയ നിമിത്തം കടക്കാൻ പറ്റാതെ ഈ 4 പേരും നിൽക്കുമ്പോൾ അവർക്കൊരാശയം ഉദിച്ചു. പെട്ടെന്ന് തന്നെ ആ വീടിന്റെ മേൽക്കൂര പൊളിച്ചുകൊണ്ട് അവർ അതിലേക്ക് ഈ കട്ടിലോടുകൂടെ ഈ തളർവാദ രോഗിയെ ഇറക്കുകയാണ്. വിശ്വാസം, എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം വിശ്വാസം. ഈ തളർവാദ രോഗിയുടെ വിശ്വാസമോ അവന്റെ ഭാര്യയുടെയും മക്കളുടെയും വിശ്വാസം മൂലമല്ല. പിന്നെ എങ്ങനെയാണ് സംഭവിച്ചത്? ഈ 4 സ്നേഹിതരുടെ വിശ്വാസം. യേശുനാമം ഏറ്റു ചൊല്ലുകയും അത് അനുഭവിച്ചറിയുകയും ചെയ്ത ഈ സ്നേഹിതരുടെ വിശ്വാസമാണ് യേശു ആ തളർവാദ രോഗിയെ സ്പർശിക്കാനും അത്ഭുതം പ്രവർത്തിക്കാനും ഇടയായത്. അങ്ങനെ യേശുനാമത്തിന്റെ ശക്തി അവിടെ പ്രകടമാകുന്നു. തളർവാദ രോഗി സുഖം പ്രാപിച്ച് കർത്താവിന്റെ വചനം കേട്ടുകൊണ്ട് അവന്റെ പാദത്തിങ്കിലിരിക്കുന്നു. ആ കുടുംബം മുഴുവൻ രക്ഷപ്പെട്ടു. ഈശോ പറഞ്ഞു, കർത്താവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കുടുംബം മുഴുവനാണ് രക്ഷ പ്രാപിക്കുന്നത്. യേശുനാമത്തിന്റെ ശക്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലപ്പോഴും സിസ്റ്റർ ധ്യാനിക്കാനിരിക്കുമ്പോൾ ചിന്തിക്കാറുണ്ട്, പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ ചെയ്യുന്ന അരമണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റ് നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന, ഈ കുടുംബ പ്രാർത്ഥനയിലൂടെ ഈ രാത്രി സമയം നിങ്ങളുടെ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം ഒഴുകുന്ന വലിയ നിമിഷങ്ങളാണ്.
പക്ഷെ നമ്മൾ എങ്ങനെയാണ് ഈ കുടുംബ പ്രാർത്ഥന ചെയ്യുന്നത്? യേശുനാമത്തിന്റെ ശക്തി പ്രകടമാക്കിയിട്ട് സ്വർഗം തുറന്നിട്ട് അനുഗ്രഹങ്ങൾ സമ്പത്ത് വാരി വർഷിക്കുന്ന നിമിഷമാണ്. പക്ഷെ ഒരിക്കൽ പോലും ഈ കുടുംബം, ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന വ്യക്തി രാവിലെ കൃത്യസമയത്ത് വന്ന് രാത്രി സായാഹ്നം വരെ അധ്വാനിച്ച് 100% ആ ഓഫീസിൽ ജോലി ചെയ്യുന്നത്. ഒരു നേഴ്സിംഗ് അതിന്റെ പൂർണ്ണതയിൽ 100% രാവും പകലും ചെയ്യുന്നു. ഒരു ടീച്ചർ അധ്യാപന രംഗത്ത് ടീച്ചിങ് മികവുറ്റ പ്രകടനം കാഴ്ചവെക്കുന്നു. ഒരു ഹൗസ് വൈഫ് ആണെങ്കിൽ വീട്ടിലെ ഭർത്താവിനും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിതം അടിയറ വെച്ച് എല്ലാ സർവ്വ ജോലികളും പ്ലാൻ ചെയ്ത് അവൾ ചെയ്യുന്നു. ഒരു കൂലിപ്പണി ചെയ്യുന്ന മനുഷ്യനാണെങ്കിൽ വെയിലും മഴയും എല്ലാം കൊണ്ട് ആ പണി ചെയ്യുന്നു. എല്ലാവരും അതിൻ്റെ 100-ൽ 100% ജോലി ചെയ്യുന്നു. രാത്രി അരമണിക്കൂർ സമയം ഈ യേശുനാമത്തിന്റെ ശക്തി തന്നിൽ പ്രകടമാകുവാൻ വന്നിരിക്കുന്ന ആ നിമിഷങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. കുടുംബ പ്രാർത്ഥനയാണ് ഇപ്പോൾ കർത്താവ് സന്ദേശമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ വചനം വെച്ച് സിസ്റ്റർ പ്രാർത്ഥിക്കുമ്പോഴും ഈ സന്ദേശം നിങ്ങളോട് പങ്കുവെക്കുമ്പോഴും കുടുംബ പ്രാർത്ഥന കാണിച്ചു തരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുടുംബ പ്രാർത്ഥന ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒന്നിച്ച് നിലനിൽക്കുന്നു. നമ്മുടെ കുടുംബ പ്രാർത്ഥന തൊട്ട് നമുക്ക് ശ്രദ്ധിച്ചു തുടങ്ങാം. ഈശോയുടെ തിരുഹൃദയത്തിന്റെ അരികെ യേശുനാമത്തിന്റെ ശക്തി പ്രകടമാകുന്ന ആ നിമിഷങ്ങളിൽ നമുക്ക് ആദ്യമായിട്ട് നല്ല ഫ്രഷ് ടൈം ഈശോയ്ക്ക് കൊടുക്കാം. ഒരുപാട് വൈകിട്ടല്ല നമ്മുടെ കുടുംബ പ്രാർത്ഥന യേശുനാമം വിളിച്ച് അപേക്ഷിക്കേണ്ടത്. നമ്മൾ ഫ്രഷ് ടൈം ഒന്നുകിൽ കുളിച്ചോ അല്ലെങ്കിൽ നല്ല ഫ്രഷായി മുഖമൊക്കെ കഴുകി നമ്മൾ വന്നിരിക്കണം. ഇനി നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ സമയം ക്രമീകരിക്കണം. അത് കഴിഞ്ഞ് സിസ്റ്ററിനെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും ഇന്ന് തന്നെ കുടുംബ പ്രാർത്ഥന ക്രമീകരിക്കാനായിട്ട് കർത്താവ് സന്ദേശം തരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളുടെ സ്ഥലം, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ പ്രാർത്ഥനാ സ്ഥലം, സോഫയുടെ ഇടയിലും വാതിലിന്റെ പുറകിലും കസേരയുടെ ഇടയിലും ചാരി ഇരുന്നു കൊണ്ടല്ല, എൻ്റെ നാഥിന് വേണ്ടി യേശുനാമത്തിന്റെ ശക്തി ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന ആ നിമിഷം, ആ അരമണിക്കൂർ സമയം അല്ലെങ്കിൽ ഒരു മണിക്കൂർ സമയം ഞാൻ കൊടുക്കേണ്ടത് ആ സ്ഥലം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് മുട്ടിന്മേൽ നിന്ന് കൈകൾ കൂപ്പി പ്രാർത്ഥിക്കാനുള്ള മക്കളുടെ കുറവ് കൊണ്ടാണ് ഈ തിന്മയുടെ ശക്തി വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥലം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഉറക്കെ പ്രാർത്ഥിക്കാം. മുട്ടിന്മേൽ നിന്നും നമ്മൾ ഇരിക്കുകയാണെങ്കിലും നമ്മൾ ഉറക്കെ പ്രാർത്ഥനകൾ ഉരുവിടണം. യേശുനാമം ആ മദർ ഒരൊറ്റ പ്രാവശ്യമേ ഉരുവിട്ടുള്ളൂ. യേശുവേ, ഒരൊറ്റ വിളി. 8 അടി രൂപത്തിൽ യേശു വന്ന് നിൽക്കുന്നത് ആ സിസ്റ്റേഴ്സ് പോലും അറിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, പിന്നീടാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ യേശു വന്ന് നിൽക്കുന്നത് ശത്രുക്കൾ കാണുകയാണ്. ആ ശക്തി അവരെ പ്രകടമായി കാണുകയാണ്, യേശുനാമത്തിന്റെ ശക്തി. അതുകൊണ്ട് നമ്മുടെ കുടുംബ പ്രാർത്ഥന വീണ്ടും നമുക്ക് ഉച്ചത്തിൽ ചൊല്ലാം. പലപ്പോഴും ഈ കുടുംബ സമ്മേളനത്തിന് ചെല്ലുമ്പോൾ കുടുംബ പ്രതിഷ്ഠ, വൈദികൻ കുടുംബ പ്രതിഷ്ഠയുടെ ഈശോയുടെ തിരുഹൃദയമേ എന്ന് പറയുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, പിന്നീടുള്ള ആ പ്രാർത്ഥന എന്താണ് ഈ ചൊല്ലിക്കൂട്ടുന്നത്? 10-25 പേര് അവിടെ കൂടിയിട്ടുണ്ട്. ഈശോയുടെ തിരുഹൃദയമേ എന്ന് അച്ഛൻ പറയുമ്പോഴേക്കും എന്താണ് ചൊല്ലുന്നത് പലപ്പോഴും ഞാൻ കാത് കൂർപ്പിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ട്. സിസ്റ്ററിനൊന്നും മനസ്സിലാവുകയില്ല എന്താണ് നമ്മൾ ചൊല്ലുന്നത്. യേശുവേ എന്ന് എത്ര ഭയഭക്തിജനകത്തോടു കൂടെയായിരിക്കണം ആ കുടുംബ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഉറക്കെ ചൊല്ലണം. എന്നും ചൊല്ലുന്ന പോലെ നമുക്ക് ചൊല്ലണ്ട. ഒരു ദിവസം ഇതുപോലെ ബൈബിള് നമ്മൾ കൈകളിൽ എടുത്തുകൊണ്ട് വീട് മുഴുവനും ഉറക്കെ വായിച്ചുകൊണ്ട് വചനത്തിന്റെ ശക്തി സിസ്റ്റർ പിന്നീട് പറയുന്നതായിരിക്കും. അപ്പോ ബൈബിൾ വിശുദ്ധ ഗ്രന്ഥ കൈകളിൽ എല്ലാവരും കൈകളിൽ വിശുദ്ധ ഗ്രന്ഥം എടുത്തണം. എടുത്തു പിടിച്ചുകൊണ്ട് കുടുംബ പ്രാർത്ഥനയ്ക്ക് ആ നമ്മൾ വായിക്കുന്ന ഭാഗം ഉറക്കെ വായിക്കാം, ഉറക്കെ വായിക്കാം. അങ്ങനെ കുടുംബ പ്രാർത്ഥന തുടങ്ങാം. അല്ലെങ്കിൽ 15 മിനിറ്റ് സിസ്റ്റർ ആദ്യം സൂചിപ്പിച്ചതുപോലെ യേശുവേ എന്ന നാമം വീട്ടിൽ 5 പേരാണെങ്കിൽ 5 പേരും ഉറക്കെ ഉരുവിട്ടുകൊണ്ട്, ഉറക്കെ ഉരുവിട്ടുകൊണ്ട് നിങ്ങൾക്ക് ആ സമയത്ത് വേണമെങ്കിൽ വീട്ടിലെ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്ത് കണ്ണുകൾ അടച്ച് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യേശുവേ എന്ന് ഉറക്കെ വിളിക്കാം, ഉറക്കെ വിളിക്കാം. അങ്ങനെ 15 മിനിറ്റ് യേശു നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ തന്നെ ശിരസ് മുതൽ കാൽ വിരൽ വരെ നമ്മൾ യേശുനാമത്തിന്റെ ശക്തി നമുക്ക് അരിച്ചിറങ്ങുന്നത് അനുഭവമായിട്ട് തീരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിസ്റ്റർ ജീവിതത്തിലെ അനുഭവത്തിൽ നിന്നാണ് സിസ്റ്റർ പറയുന്നത്. അതുകൊണ്ട് ഈ യേശുനാമത്തിന്റെ ശക്തി ആ കുടുംബ പ്രാർത്ഥനയിൽ എല്ലാ മക്കളും വിളിച്ചപേക്ഷിക്കട്ടെ, എല്ലാ മക്കളും വിളിച്ചപേക്ഷിക്കട്ടെ. അതിനുശേഷം നമ്മൾ ജപമാലയായാലും ഉറക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്നു. അപ്പൊ കുടുംബ പ്രാർത്ഥന, സിസ്റ്ററിന്റെ ഈ സന്ദേശം ഇന്ന് നിങ്ങൾ ശ്രവിച്ചു കഴിഞ്ഞാലുടൻ ഇന്ന് നിങ്ങൾ ക്രമീകരിക്കേണ്ടത് കുടുംബ പ്രാർത്ഥനയാണ്. പലപ്പോഴും വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ പ്രാർത്ഥന മുറി കണ്ടാൽ സങ്കടം വരാറുണ്ട് പ്രിയപ്പെട്ടവരെ. ഈശോയുടെ തിരുഹൃദയം സ്ഥാപിച്ചു വെച്ചിരിക്കുന്ന ആ മുറി, അതുപോലെ അത്രയും പൊടി പിടിച്ച മുറിയൊക്കെ ഈശോയുടെ തിരുഹൃദയമൊക്കെ തുടച്ച് വൃത്തിയാക്കി അതിന് താഴെ ബൈബിൾ പൂജ്യമായിട്ട് നിങ്ങൾ അലങ്കരിച്ചു വെക്കണം, അലങ്കരിച്ചു വെക്കണം. ഈശോ ഈ നാളുകളിൽ പറഞ്ഞ സന്ദേശമാണ്. ബൈബിളിന്റെ തൊട്ടടുത്ത് എല്ലാ വീടുകളിലും ക്രമീകരിക്കേണ്ട ഈ കാലഘട്ടത്തിന്റെ ഈ നൂറ്റാണ്ടിലെ കർത്താവ് സിസ്റ്ററിനോട് വെളിപ്പെടുത്തിയ ഒരു വചനമാണ് 2 മക്കബായർ 8:18. നിങ്ങളുടെ എല്ലാ വീടുകളിലും കമ്പ്യൂട്ടറിൽ എടുത്തോ ലാമിനേറ്റ് ചെയ്തോ അല്ലെങ്കിൽ സ്കെച്ച് പെന്നോട്ട് എഴുതിയോ ഒരു A4 size പേപ്പറിൽ വലുതാക്കി എഴുതി വെക്കണം. ഈശോയുടെ തിരുഹൃദയത്തിന്റെ അവിടെ ബൈബിൾ പൂജിച്ചു വെച്ചതിന് ശേഷം ബൈബിളിന്റെ അടുത്തായിട്ട് ഈ വചനം വെക്കണം. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ.
വളരെ അഭിഷേകമുള്ളൊരു ദൈവവചനമാണ് 2 മക്കബായർ 8:18. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ഈ വചനത്തിന്റെ അഭിഷേകം ഒരുപാട് പേർക്ക് ഇതടിച്ച് സിസ്റ്റർ ഇപ്പോ കർത്താവ് പറഞ്ഞിട്ട് വിതരണം ചെയ്യുകയാണ്. ഫൗസ്തിന പുണ്യവതിയോട് ഈശോ പറഞ്ഞ ആ കരുണയുടെ ഹൃദയം, ആ ചിത്രമുള്ള ഈശോയുടെ ആ പടം വെച്ചിട്ട് അതിൻ്റെ അടുത്ത് ഈ വചനം വെച്ച് അടിച്ചിട്ട് സർവത്ര മക്കൾക്ക് സിസ്റ്റർ ഇത് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വീടുകളിലെല്ലാം ഈ വചനം വെച്ച് പ്രാർത്ഥനാ മുറി ഇന്ന് ഈ വചന ശ്രവണത്തിന് ശേഷം എല്ലാവരും ക്രമീകരിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശുനാമത്തിന്റെ ശക്തി കുടുംബങ്ങളിൽ പ്രകടമാകുന്നത് ഈ നിമിഷം സിസ്റ്ററിനെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യേശുനാമത്തിന്റെ ശക്തി അറിയാത്തത് കൊണ്ടാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. യേശുനാമത്തിന്റെ ശക്തി, യേശു ഞങ്ങളുടെ കുടുംബങ്ങളെ ഭരണം നടത്തട്ടെ. യേശുവേ, ആ നാമം മാത്രമേ ഞങ്ങൾക്ക് വിളിച്ചപേക്ഷിക്കാനുള്ളൂ. ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു കർത്താവേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.